പക്ഷേ ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ്, ടാറ്റ എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ടാറ്റ സൺസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ മേലെ നിൽക്കുന്നത് ഏകദേശം 15ഓളം ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. ആ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് ഈ സ്ഥാപനത്തിന്റെ grand father, Tata sons father. അതുപോലെ തന്നെ ആ ടാറ്റ സൺസ് ഫോം ചെയ്തിരിക്കുന്ന എല്ലാ കമ്പനികളും സൺസ് എന്ന രീതിയിൽ എടുക്കുകയാണ് എങ്കിൽ നോക്കൂ, ഗ്രാൻഡ് ഫാദർ, ഫാദർ, അതേപോലെ തന്നെ സൺസ്, അങ്ങനെയുള്ള ഒരു ഹയറാർക്കി അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റി. ടാറ്റ കമ്പനികളിൽ ഇപ്പോൾ 100 കമ്പനി ഉണ്ടെങ്കിൽ 100 കമ്പനി, ആ 100 കമ്പനിയിലും എത്രയാണോ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുന്നത് ആ ഡിവിഡൻഡ് നേരെ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് പോകും. ആ ചാരിറ്റബിൾ ട്രസ്റ്റ് കിട്ടുന്ന എമൗണ്ടിന്റെ 85% ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ടാറ്റ സൺസിൻ്റെ ഹോൾഡിംഗ് ആയ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർക്ക് ഒന്നും വേണ്ട, ഈ കമ്പനികൾ ആവശ്യത്തിനുള്ള ഫണ്ട് ആ ട്രസ്റ്റ് എത്തിച്ചു കൊടുത്തോളും ചാരിറ്റബിൾ വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു എമൗണ്ട് ചാരിറ്റിക്ക് വേണ്ടി പോകുന്നു എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.